ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മാവേലിക്കരയിൽ ലഹരിവിരുദ്ധ ദിനാചരണം നടത്തി. കോളേജ്, സ്കൂളുകൾ എന്നിവിടങ്ങളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Indian dental association Mavelikkara branch C D H വിങ്ങും W D C വിങ്ങും ചേർന്നാണ് ലഹരി വിരുദ്ധ ദിനം ആചരിച്ചത്. മാവേലിക്കര Bishop Moore College, Government Vocational Higher Secondary School എന്നിവിടങ്ങളിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. Bike rally, cycle rally, flash mob, skit, ലഹരി വിരുദ്ധ ബാനർ പ്രദർശനം, ബോധവൽക്കരണ ക്ലാസുകൾ, ഡെന്റൽ ക്യാമ്പ് എന്നീ പരിപാടികൾ സംഘടിപ്പിച്ചു. മാവേലിക്കര S H O Sreejith bike rally flag off ചെയ്തു. നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ലതീഷ് അബ്ദുൽ മനാഫ്, ഡോക്ടർ രാഖി രാജേഷ്, ഡോക്ടർ സോണിയ സൂസൻ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. ഡോക്ടർമാരായ സൂരജ്, സഞ്ജയ്, രഞ്ജിത്ത്, മാത്യു സുനിൽ, കൃഷ്ണരാജ്, ബീന, ഹരി, ശങ്കരൻ, അശ്വിൻ, മാത്യു, Susan, Pradeep, Mathew Oommen, Rajesh, Linu, Chandana, Jayalakshmi, Veena, Bishop Moore college principal Ranjith, Adarsh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.